ചപ്പാത്തി മേക്കർ വാങ്ങിച്ചിട്ട് വെറുതെ ആയിപ്പോയി, തട്ടിപ്പുറത്തിരിക്കുക, ഉപയോഗമേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാമേ. 2 കപ്പ് മാവെടുത്ത് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് എണ്ണയും സ്പ്രേ ചെയ്ത് കൊടുത്ത് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അങ്ങ് കുഴച്ചെടുക്കണം. കറക്റ്റായിട്ട് പറഞ്ഞാൽ 2 കപ്പ് മാവിന് 1 കപ്പ് വെള്ളം, അതാണ് ഇതിൻ്റെ ഒരു കണക്ക്. പിന്നെ നമ്മൾ നോർമലി ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ടിരിക്കും, നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവത്തിലായിരിക്കും. ആ മാവ് ഒരു 10-20 മിനിറ്റ് റെസ്റ്റ് എടുക്കുന്ന സമയം കൊണ്ട് ഞാനൊരു കുഞ്ഞ് ചില്ലി പനീർ ഉണ്ടാക്കി കറിയായിട്ട് എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. മാവ് ബോൾസ് ആക്കി പൊടിയിൽ മുക്കി ചപ്പാത്തി മേക്കറിൽ ഗ്രീൻ ലൈറ്റ് കത്തുമ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ സൈഡിലോട്ട് വെച്ചുകൊടുത്ത് പ്രസ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് ഷേപ്പിലുള്ള ചപ്പാത്തി കിട്ടും. എന്നിട്ടൊന്ന് തിരിച്ചും മറിച്ചുവിട്ട് വേവിച്ചിട്ട് അടച്ചു വെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊങ്ങി വരും. നല്ല അടിപൊളി ഫ്ലഫി ആയിട്ടുള്ള സോഫ്റ്റ് ചപ്പാത്തി കിട്ടും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. അപ്പൊ നമുക്ക് നമ്മുടെ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാം. ആകെ 8316 കമന്റ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിനകത്തുനിന്ന് വിന്നറായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് ധ്വനി ജിതിൻ 07 ആണ്. Congrats dear. Instagram ID comment ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഓക്കെ, ബൈ.